ചിങ്ങം ഒന്ന് കർഷക ദിനത്തോടനുബന്ധിച്ച്പുനലൂർ നഗരസഭയും കൃഷിഭവനും സംയുക്തമായി കർഷക ദിനം സംഘടിപ്പിച്ചു. കർഷകരെ ആദരിക്കലും കർഷകർക്ക് അവാർഡ് വിതരണവും പുനലൂർ M L A P S Supal നിർവഹിച്ചു.
Al Ameen Jewellers Gold and Diamonds, Post Office Junction, Punalur.
ചിങ്ങമൊന്ന് കർഷക ദിനമാണ്. എല്ലാവർക്കും പുതുവത്സരാശംസകൾ നേരുകയാണ്. ഇന്ന് നമ്മുടെ സംസ്ഥാനത്ത് വളരെ വിപുലമായിട്ടുള്ള പരിപാടികളാണ് ആസൂത്രണം ചെയ്തിട്ടുള്ളത്. എന്നാൽ വയനാട് ദുരന്തത്തിൻ്റെ പശ്ചാത്തലത്തിൽ വളരെ വിപുലമായിട്ടുള്ള ആർഭാടപരമായിട്ടുള്ള പരിപാടികൾ ഒഴിവാക്കാനാണ് സംസ്ഥാന സർക്കാരും കൃഷിവകുപ്പും തീരുമാനിച്ചിട്ടുള്ളത്. അർത്ഥവത്തായി ഈ ചടങ്ങ് സംഘടിപ്പിക്കാനാണ് ആലോചിച്ചിട്ടുള്ളത്. അതിൻ്റെ ഭാഗമായിട്ടാണ് ഈ പുനലൂരിലും കർഷക ദിനവുമായി ബന്ധപ്പെട്ട പരിപാടികൾ സംഘടിപ്പിച്ചിട്ടുള്ളത്. ഇന്നിപ്പോൾ നമ്മുടെ താലൂക്കിൽ എല്ലാ കൃഷിഭവനുകളുമായി ബന്ധപ്പെട്ടുകൊണ്ടും ഇത്തരം പരിപാടികൾ സംഘടിപ്പിച്ചിട്ടുണ്ട്. എം എൽ എ എന്ന നിലയിൽ എല്ലായിടത്തും ഒന്ന് പങ്കെടുക്കേണ്ട അനിവാര്യത ഉള്ളതുകൊണ്ട് ഞാൻ ദീർഘമായൊരു സംസാരത്തിന് മുതിരുന്നില്ല. പൂർണ്ണമായും ഈ ചടങ്ങിൽ പങ്കെടുക്കാനും കഴിയാത്ത സാഹചര്യമാണ്.
പുനലൂർ സ്വയംവര ഹാളിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ നഗരസഭാ ചെയർപേഴ്സൺ കെ പുഷ്പലത അധ്യക്ഷത വഹിച്ചു.
മറ്റൊന്ന്, നമ്മുടെ ആദരണീയനായ എം എൽ എക്ക് ഇന്ന് ചിങ്ങം പരിപാടിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹത്തിൻ്റെ മണ്ഡലത്തിൽ എല്ലായിടവും ഒന്ന് ചെന്നെത്തേണ്ട ഒരു സാഹചര്യമുള്ളതുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അധികം ദീർഘിപ്പിക്കുന്നില്ല. എങ്കിലും ഒന്ന് രണ്ട് കാര്യങ്ങൾ മാത്രം സൂചിപ്പിക്കുകയാണ്. നമ്മുടെ വേദിയിലിരിക്കുന്ന ബഹുമാനപ്പെട്ട പ്രിയങ്കരായിട്ടുള്ള കർഷക സുഹൃത്തുക്കൾ, വലിയ അഭിമാനത്തോടു കൂടിയാണ് നമ്മുടെ പുനലൂർ നഗരസഭ അവരെ നോക്കിക്കാണുന്നത്. കഴിഞ്ഞ മൂന്ന് വർഷങ്ങളിലായി ആദരിക്കപ്പെട്ടിട്ടുള്ള
വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പ്രിയ പിള്ള സ്വാഗതം പറഞ്ഞു. നഗരസഭാ vice chairman Ranjith Radhakrishnan, advocate P A Anas, V P Unnikrishnan, Vasantharanjan, കൗൺസിലർമാർ തുടങ്ങിയവർ പങ്കെടുത്തു. ജൈവകൃഷി മാർത്തോമ ബോയ്സ് ഹോം കലയനാട്, മികച്ച കൂൺ കർഷക താജുനീസ, മികച്ച വാഴകൃഷി കർഷകൻ വിഷ്ണു എം ബി എ, പുഷ്പ കർഷകൻ ജേക്കബ്, സമ്മിശ്ര കർഷകൻ ജയാനന്ദൻ മണിയാർ, മികച്ച ക്ഷീരകർഷകൻ സുർജിത്ത്, മികച്ച കർഷക തൊഴിലാളി ശിവദാസൻ, തേനീച്ച കർഷകൻ ഷാജി വാളക്കോട്, പച്ചക്കറി കർഷകൻ ഭുവനചന്ദ്രൻ എന്നിവരെയാണ് അനുമോദിച്ചത്.
Reporter Suraj Punalur.
പുനലൂരിന്റെ പൊൻതിളക്കം, Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. തൂക്കുപാലത്തിന്റെ നാട്ടിൽ സ്വർണ്ണ വിസ്മയം തീർത്തുകൊണ്ട് ലൈറ്റ് വെയ്റ്റ് സ്വർണ്ണാഭരണങ്ങളുടെയും ഡയമണ്ട് ആഭരണങ്ങളുടെയും മഹനീയ ശേഖരം. പഴയ ആഭരണങ്ങൾ ഉയർന്ന വിലയിൽ വിൽക്കുവാനും ഉടൻ പേയ്മെന്റിനുമുള്ള സൗകര്യം. വിവാഹ പർച്ചേസുകൾക്ക് പ്രത്യേക ഓഫറുകളും ഡിസ്കൗണ്ടുകളും. എല്ലാ പർച്ചേസുകൾക്കും ഉറപ്പായ സമ്മാനങ്ങൾ. ഷോറൂം എല്ലാ ഞായറാഴ്ചകളിലും തുറന്നു പ്രവർത്തിക്കുന്നതാണ്. Al Ameen Jewellers Golden Diamonds, Post Office Junction, Punalur. Phone zero four seven five two nine one two nine one six, eight one two nine six triple nine one six.